സ്വകാര്യവ്യക്തികൾ കയ്യേറിയ മഴുവഞ്ചേരി പെരുവന്മല ശിവക്ഷേത്രത്തിന്റെ ഭൂമി തിരിച്ചുപിടിക്കുന്നു. ദേവസ്വം സ്പെഷ്യൽ തഹസിൽദാർ വി സി പ്രസന്നന്റെ നേതൃത്വത്തിലുള്ള സംഘം ഭൂമി ഏറ്റെടുത്ത് ദേവസ്വം ഓഫീസർ ടി കെ ധന്യയ്ക്ക് കൈമാറി.
കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പെരുവന്മല ശിവക്ഷേത്രത്തിന്റെ ഭൂമി വ്യാപകമായി കയ്യേറിയതിനെ തുടർന്ന് തിരിച്ചുപിടിക്കുന്നതിനുള്ള നടപടികൾ വർഷങ്ങളായി നടന്നുവരികയായിരുന്നു. ഡിജിറ്റലായി അടക്കം വിവിധ രീതികളിലുള്ള സർവേകൾ രണ്ടായിരത്തി പതിനെട്ടിൽ പൂർത്തിയായിരുന്നു. ആകെയുള്ള അറുപത്തിയാറ് ദശാംശം ആറ് ഒൻപത് ഏക്കർ ഭൂമിയിൽ മുപ്പത്തിയഞ്ച് ഏക്കറോളം അനധികൃതമായി കയ്യേറിയതായി കണ്ടെത്തി. ഇതിൽ ഇരുപത്തിയഞ്ച് ഏക്കറോളം വൻകിട കയ്യേറ്റങ്ങളാണ്. പിന്നീട് കയ്യേറിയവർക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ നോട്ടീസ് നൽകി ഹിയറിംഗ് നടത്തി. രേഖകൾ ഹാജരാക്കാൻ കഴിയാത്തവരുടെ ഭൂമിയാണ് ഇപ്പോൾ തിരിച്ചുപിടിക്കാൻ തുടങ്ങിയത്. എരനല്ലൂർ വില്ലേജിലെ ഏഴ് ഏക്കർ ഭൂമിയാണ് ഏറ്റെടുത്തത്. ഇവിടെ പലയിടത്തും തേക്കുമരങ്ങൾ വെച്ചുപിടിപ്പിച്ച നിലയിലാണ്. ചിറനെല്ലൂർ വില്ലേജിൽ ഉൾപ്പെടെയുള്ള ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ തുടരും. ഈ മേഖലയിൽ ചിലർ ഭൂമിയുടെ പട്ടയരേഖകൾ ഹാജരാക്കിയതിന്റെ സാധുത പരിശോധിച്ചു വരികയാണെന്ന് സ്പെഷ്യൽ തഹസീൽദാർ വി സി പ്രസന്നൻ പറഞ്ഞു. Surveyor K N Anilkumar, revenue inspector R Smitha, M A Suresh Kumar, K K Ravindranath തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. T C V News, Kunnamkulam.